അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൻ്റെ കൂട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം വിജ്ഞാനം നേടുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ വലിയ അത്ഭുതമായിരുന്നു. അബ്ദുല്ലാഹിബ്നു മുലൈക്ക് എന്ന് പറയുന്ന ഒരു സ്വഹാബി, അദ്ദേഹം ഒരു സംഭവം ഓർക്കുന്നുണ്ട്. ഒരിക്കൽ മദീനയിൽ നിന്ന് മക്കയിലേക്ക് അവർ പുറപ്പെട്ടു. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ തമ്പടിച്ചു. അങ്ങനെ അദ്ദേഹം നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് ഉറങ്ങിപ്പോയി. പിന്നീട് രാത്രിയിൽ എപ്പോഴോ ഒന്ന് അദ്ദേഹം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു ആയത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. വജാഅത് സക്റത്തുൽ മൗതി ബിൽ ഹഖ് ذلك ما كنت منه تحيد. സക്രാത്തുൽ മൗത്തിനെ പറ്റി, മരണത്തിൻ്റെ വെപ്രാളം, അതിനെപ്പറ്റിയാണ് ഈ ആയത്തിൽ പറയുന്നത്. നമ്മൾ അതിൽ നിന്ന് എത്ര ഒളിച്ചോടിയിട്ടും കാര്യമില്ലല്ലോ. ഈ ആയത്ത് ഇങ്ങനെ ഓതി പുലരുവോളം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇത് ഓതിക്കൊണ്ടേയിരുന്നു എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ അദ്ദേഹം സുബഹി നമസ്കരിച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ആദ്യം ഖുർആൻ പഠിക്കാനുള്ള ആളുകൾ വരും. അവരെ കൊണ്ട് തന്നെ വീട് നിറയും. അത് കഴിഞ്ഞാൽ ഖുർആൻ വ്യാഖ്യാനം പഠിക്കുവാൻ, പിന്നീട് കർമ്മശാസ്ത്രം പഠിക്കുവാൻ, പിന്നീട് അനന്തരാവകാശം പഠിക്കുവാൻ, പിന്നീട് അറബി ഭാഷ പഠിക്കുവാൻ, ഇങ്ങനെ വിജ്ഞാനം തേടിയെത്തുന്നവരുടെ ഒരു നീണ്ട നിര വീടിനകത്ത് എപ്പോഴും കാണുമായിരുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരാരാണ്? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന്. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നമുക്ക് വലിയ മാതൃകയുണ്ട്. വിശിഷ്യ ഈ റമദാനിലൊക്കെ ഖുർആനുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് കൂടുതൽ സമയം നാം കണ്ടെത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.